പ്രിയപ്പെട്ടവരെ, എനിക്ക് അധികം പറയാനില്ല. സന്തോഷം ആണ് ഞാൻ കാണുന്നത്. ഇവിടെ ഞാൻ വരുമ്പോഴേക്കും രാവിലെ തന്നെ പാലക്കാട് മോയൻ ഗവൺമെൻറ് LP സ്കൂളിലെ കുട്ടികൾ ഒരു ബസ്സിൽ വന്നിറങ്ങിയിട്ടുള്ള കാഴ്ച ഞാൻ കണ്ടു. അവിടെ നിന്ന് വന്നിട്ട് ജാഥയായിട്ട് എന്നെ കണ്ടപ്പോഴുള്ളൊരു സന്തോഷം കണ്ടത്. ആ സന്തോഷം കണ്ട് ഞാൻ ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ ഈ കുട്ടികളാണ് ഇവിടെ വന്ന താരങ്ങളൊക്കെ ഈ പാലക്കാട് മോയൻ സ്കൂളിലെ കുട്ടികളാണ്, ഏറ്റുവാങ്ങിയ താരങ്ങളാണ്. അവരെ അഭിനന്ദിക്കുന്നത്. അവരെ പഠിപ്പിച്ച അധ്യാപകരിവിടെ നിലയത്തിലൊക്കെ ഉണ്ട് ഒരുപാട്. അങ്ങനെ മാത്രമല്ല, ഇപ്പം ഞാനിവിടെ വന്ന് നിൽക്കുന്നത് പരിഷത്തിൻ്റെ ഈ ബിൽഡിങ്ങിൽ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷമുള്ളത് എന്നെ ഇങ്ങനെ ആക്കിയത് ഈ പരിഷത്താണ്. പക്ഷെ വന്നതിന് ശേഷമാണ് ഞാൻ യുറീക്കയിലൊക്കെ വന്നിട്ടാണ് എങ്ങനെയാണ് കവിത മാറ്റം, എൻ്റെ മാറ്റം കവിതയിൽ വന്നത് യുറീക്കയാണ്. അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ പരിഷത്ത് ഇറക്കിയിട്ടുണ്ട്. ഇത് 20-ാമത്തെ പുസ്തകമാണെങ്കിലും പോലും കുറേ കൊച്ചു പുസ്തകങ്ങൾ വേറെ അടക്കമുണ്ട്, അതടക്കം ഇതാണ്. എങ്കിൽ പോലും ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നന്ദി പറയാനുള്ളത് പരിഷത്തിനോടാണ്, യുറീക്കയോടാണ്. പിന്നെ സഹകരിച്ചിട്ടുള്ള ഇവിടെ നമ്മൾ ഈ പരിപാടി നടത്താൻ സഹകരിച്ചിട്ടുള്ള എൻ്റെ കൂടി കുടുംബമായ കാവ്യശിഖയാണ്. Kavyasikha ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് നടക്കാൻ കാരണം. അതിന് ചുക്കാൻ പിടിച്ച രാവുണ്ണി മാഷോട് ഒരു നന്ദി ഇവിടെ പറയാണ്. അതുപോലെ പിന്നെ ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഒരുപാട് ആൾക്കാർ കവിത ചൊല്ലാനുണ്ട്. ഇനിയും ഇതിലെ കവിത ചൊല്ലാനുണ്ട്. വൈലോപ്പിള്ളി അനുസ്മരണം കൂടി ഇതിനോടൊപ്പം ഉള്ളതുകൊണ്ട് അത് അതിനിടയ്ക്കൂടെ നീണ്ടുപോയാലും കുട്ടികളൂടെ ഉണ്ട്, എല്ലാവരും കൂടി ഉണ്ട്, അവർക്ക് ചൊല്ലും. വൈലോപ്പിള്ളിയെ കുറിച്ച് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വൈലോപ്പിള്ളി why not ഹൈപ്പുള്ളി എന്ന് പറയുന്നത്. ഒരു ഹൈപ്പുള്ളിയാണ് നമ്മുടെ വൈലോപ്പിള്ളി. അപ്പോൾ ആ അനുസ്മരണത്തിലേക്ക് ഞാൻ എൻ്റെ വാക്കുകൾ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എൻ്റെ കവിതകളൊക്കെ ആലപിച്ച് അത് തന്നെയാണ് എൻ്റെ സന്തോഷം. ഇനി ഞാൻ കുറച്ച് നന്ദി നന്ദി.
നമ്മളിപ്പോൾ ഈ ജിനമാഷ്ട കവിതയും വൈലോപ്പിള്ളി കവിതകളൊക്കെ അവതരണമുണ്ട്. വൈലോപ്പിള്ളി കവിതയെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണമുണ്ട്. ഔപചാരികമായിട്ട് പ്രകാശന സമ്മേളനത്തിൽ ദർശന നന്ദി പറയും.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികളുടെ പ്രിയ ബാലസാഹിത്യകാരൻ ജിനൻ മാഷിന്റെ ഏറ്റവും പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. വളരെ മനോഹരമായ ഈ പുസ്തകം എല്ലാവരും വായിക്കട്ടെ, എല്ലാവരിലും കവിത നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ പുസ്തക പ്രകാശന ചടങ്ങിന് സ്വാഗതം പറഞ്ഞ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ secretary TV Raju, advocate TV Raju, ഈ യോഗത്തിന് അധ്യക്ഷനായ പ്രശസ്ത കവിയും പുകാസ സംസ്ഥാന സെക്രട്ടറിയുമായ രാവുണ്ണി, ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ, അതുപോലെ ഈ പുസ്തകം ഏറ്റുവാങ്ങാനെത്തി ഈ ചടങ്ങിന്റെ സജീവ സാന്നിധ്യമായി മാറിയ കൊച്ചു കൂട്ടുകാർ, പാലക്കാട് ഗവൺമെന്റ് മോയൻ LP സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ, ഈ പുസ്തകത്തിലെ കവിതകൾക്ക് ചിത്രങ്ങൾ വരച്ച റോണി ദേവസ്യ, അതുപോലെ ഇവിടെ കവിതകൾ ആലപിച്ച അധ്യാപകർ, കുട്ടികൾ, ഈ കാവ്യശിഖയുടെ സജീവ സാന്നിധ്യമായിട്ടുള്ള അംഗങ്ങൾ, അതുപോലെ കുട്ടികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും മികച്ച സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിന് ആതിഥ്യമരുളുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി, എല്ലാവർക്കും സ്നേഹപൂർവം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
പരിപാടി തുടരുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞത് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം.